ഹലോ പ്രിയപ്പെട്ടവരെ, bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലെത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വായിക്കാനായി ഉപയോഗിക്കുന്നത് P O C പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം നൂറ്റിമൂന്ന്. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നും പതിനാലും പതിനഞ്ചും അധ്യായങ്ങൾ, സുഭാഷിതങ്ങൾ അധ്യായം ആറ് വാക്യങ്ങൾ ആറ് മുതൽ പതിനൊന്ന് വരെ. നമുക്ക് വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. യോഹന്നാൻ അധ്യായം പതിമൂന്ന്. ശിഷ്യന്മാരുടെ പാദം കഴുകുന്നു. പെസഹാ തിരുനാളിന് മുമ്പ് തന്നെ യേശു ഈ ലോകത്തിൽ നിന്ന് പിതാവിൻ്റെ പക്കലേക്ക് പോകാനുള്ള അവൻ്റെ മണിക്കൂർ വന്നുവെന്ന് അറിഞ്ഞു. ലോകത്തിൽ സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ അവരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ ഉള്ളിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിലേക്ക് പോകുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു കച്ചയെടുത്ത് അരയിൽ ചുറ്റി. അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന കച്ച കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിൻ്റെ അടുത്തെത്തി. പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവേ, നീ എൻ്റെ പാദങ്ങൾ കഴുകുകയോ? യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് നീ അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദങ്ങൾ കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കുണ്ടായിരിക്കുകയില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുദ്ധിയുള്ളവനായിരിക്കും. നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിലെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത്.
അവരുടെ പാദങ്ങൾ കഴുകിയ ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരു എന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെ. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്ത പോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാളും വലിയവനല്ല. ഈ കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ. നിങ്ങളെല്ലാവരെയും കുറിച്ചല്ല ഞാനിത് പറയുന്നത്. ഞാൻ തിരഞ്ഞെടുത്തവരെ എനിക്കറിയാം. എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എനിക്കെതിരെ കുതികാലുയർത്തിയെന്ന തിരുവെഴുത്ത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ ആകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനാണ് സംഭവിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. യൂദാസിൻ്റെ വഞ്ചനയെക്കുറിച്ച്. ഇത് പറഞ്ഞപ്പോൾ യേശു ആത്മാവിൽ അസ്വസ്ഥനായി. അവൻ വ്യക്തമായി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അവൻ ആരെപ്പറ്റി പറയുന്നുവെന്നറിയാതെ ശിഷ്യന്മാർ അസ്വസ്ഥചിത്തരായി പരസ്പരം നോക്കി. ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചിരുന്നവൻ അവൻ്റെ വക്ഷസിലേക്ക് ചാരിക്കിടന്നിരുന്നു. ശിമയോൻ പത്രോസ് അവനോട് ആംഗ്യം കാണിച്ചു, അവൻ ആരെപ്പറ്റി പറയുന്നുവെന്ന് ചോദിക്കുക. യേശുവിൻ്റെ വക്ഷസിൽ ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു, കർത്താവെ, ആരാണത്? അവൻ പ്രതിവചിച്ചു, അപ്പക്കഷണം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ. അവൻ അപ്പക്കഷണം മുക്കി ശിമയോൻ സ്കറിയാത്തയുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പക്കഷണം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു അവനോട് പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക. എന്നാൽ ഭക്ഷണത്തിനിരുന്നവരിൽ ആരും അവനിത് എന്തിനു പറഞ്ഞുവെന്ന് അറിഞ്ഞില്ല. പണസഞ്ചി യൂദാസിൻ്റെ പക്കലായിരുന്നതിനാൽ നമുക്ക് തിരുനാളിനാവശ്യമുള്ളത് വാങ്ങുക എന്നോ ദരിദ്രർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നോ ആയിരിക്കാം യേശു അവനോട് ആവശ്യപ്പെട്ടതെന്ന് ചിലർ വിചാരിച്ചു. ആ അപ്പക്കഷണം സ്വീകരിച്ച അവൻ ഉടനെ പുറത്തുപോയി. അപ്പോൾ രാത്രിയായിരുന്നു. പുതിയ പ്രമാണം. അവൻ പുറത്തുപോയി കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, അവനിൽ ദൈവവും മഹത്വപ്പെട്ടിരിക്കുന്നു. ദൈവം അവനിൽ മഹത്വപ്പെട്ടെങ്കിൽ ദൈവം അവനെ തന്നിൽ മഹത്വപ്പെടുത്തും, ഉടൻ തന്നെ മഹത്വപ്പെടുത്തും. എൻ്റെ കുഞ്ഞുങ്ങളെ, ഇനി അല്പസമയം കൂടി ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും. എന്നാൽ ഞാൻ യഹൂദരോട് പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങളോടും പറയുന്നു, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. ശിമയോൻ പത്രോസ് ചോദിച്ചു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നു?
യേശു പ്രതിവചിച്ചു, ഞാൻ പോകുന്നിടത്തേക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കാൻ നിനക്ക് കഴിയുകയില്ല, എന്നാൽ പിന്നീട് നീ അനുഗമിക്കും. പത്രോസ് പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ തന്നെ നിന്നെ അനുഗമിക്കാൻ എനിക്ക് കഴിയാത്തതെന്തുകൊണ്ട്? നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ ഞാൻ ത്യജിക്കും. യേശു പ്രതിവചിച്ചു, നീ എനിക്ക് വേണ്ടി ജീവൻ ത്യജിക്കുമെന്നോ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നത് വരെ കോഴി കൂകുകയില്ല. യോഹന്നാൻ അധ്യായം പതിനാല്. യേശു പിതാവിലേക്കുള്ള വഴി. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നോ? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവെ, നീ എവിടേക്ക് പോകുന്നെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും? യേശു പറഞ്ഞു, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിങ്കലേക്ക് വരുന്നില്ല. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. ഫിലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി. യേശു പറഞ്ഞു, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോട് കൂടെ ആയിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നതെങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ ഈ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരാശ്വാസകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങളവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുന്നു, നിങ്ങളിലായിരിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അല്പസമയം കൂടി കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, എന്നാൽ നിങ്ങൾ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങളറിയും. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
യൂദാസ്, യൂദാസ് സ്കറിയോത്തയല്ല, അവനോട് പറഞ്ഞു, നീ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു, എന്നാൽ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞതെന്താണ്? യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനോടൊപ്പം വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളോടുകൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇവ ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന ആശ്വാസകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. സമാധാനം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്ന പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഞാൻ പോകുന്നെന്നും വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നും ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ പിതാവിൻ്റെ അടുത്തേക്ക് ഞാൻ പോകുന്നതിൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. എന്തെന്നാൽ പിതാവ് എന്നെക്കാൾ വലിയവനാണ്. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കുന്നു. നിങ്ങളോട് ഇനിയും ഞാൻ അധികം സംസാരിക്കുകയില്ല, കാരണം ഈ ലോകത്തിൻ്റെ അധികാരി വരുന്നു. എങ്കിലും അവന് എൻ്റെ മേൽ ഒരധികാരവുമില്ല. എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നെന്നും അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നെന്നും ലോകം അറിയണം. എഴുന്നേൽക്കുവിൻ, നമുക്കിവിടെ നിന്ന് പോകാം. യോഹന്നാൻ അധ്യായം പതിനഞ്ച്. മുന്തിരിച്ചെടിയും ശാഖകളും. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എന്നിൽ ഫലം തരാത്ത എല്ലാ ശാഖകളെയും അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്തെന്നാൽ എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവിനെ സ്നേഹിച്ച പോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ഞാൻ അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന പോലെ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങളും എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇതാകുന്നു എൻ്റെ കൽപ്പന: ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഒരുവൻ തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്.
ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടവയെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. ലോകം നിങ്ങളെ വെറുക്കും. ലോകം നിങ്ങളെ വെറുക്കുന്നെങ്കിൽ അതിനു മുമ്പ് അതെന്നെ വെറുത്തുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നെങ്കിൽ ലോകം അതിന് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ വെറുക്കുന്നു. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ഓർമ്മിക്കുവിൻ. അവർ എന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. അവർ എൻ്റെ വചനം പാലിച്ചെങ്കിൽ നിങ്ങളുടേതും പാലിക്കും. എന്നാൽ എൻ്റെ നാമം മൂലം അവർ ഇവയെല്ലാം നിങ്ങളോട് ചെയ്യും, കാരണം എന്നെ അയച്ചവനെ അവർ അറിയുന്നില്ല. ഞാൻ വന്ന് അവരോട് സംസാരിച്ചില്ലായിരുന്നെങ്കിൽ അവർക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ പാപത്തെക്കുറിച്ച് അവർക്ക് ഒഴികഴിവില്ല. എന്നെ വെറുക്കുന്നവൻ എൻ്റെ പിതാവിനെയും വെറുക്കുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നെങ്കിൽ അവർക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ എന്നെയും എൻ്റെ പിതാവിനെയും കാണുകയും വെറുക്കുകയും ചെയ്തിരിക്കുന്നു. അവർ കാരണം കൂടാതെ എന്നെ വെറുത്തുവെന്ന് അവരുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. ഞാൻ പിതാവിൻ്റെ അടുത്തുനിന്ന് നയിക്കുന്ന ആശ്വാസകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോട് കൂടെയുള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. സുഭാഷിതങ്ങൾ അധ്യായം ആറ് വാക്യങ്ങൾ ആറ് മുതൽ പതിനൊന്ന് വരെ. ഹേ മടിയ, എറുമ്പിൻ്റെ അടുത്ത് ചെല്ലുക, അതിൻ്റെ വഴികൾ കണ്ട് ജ്ഞാനിയാകുക. ദണ്ഡാധികാരിയോ കാര്യസ്ഥനോ ഭരണകർത്താവോ അതിനില്ല. എന്നിട്ടും അത് വേനൽക്കാലത്ത് തൻ്റെ ഭക്ഷണം ഒരുക്കുന്നു, കൊയ്ത്തുകാലത്ത് തൻ്റെ തീറ്റ ശേഖരിക്കുന്നു. ഹേ മടിയ, നീ എത്ര നേരമാണ് ശയിക്കുന്നത്? നിന്റെ ഉറക്കത്തിൽ നിന്ന് നീ എപ്പോൾ ഉണരും? അല്പം ഉറക്കം, അല്പം മയക്കം, അല്പം കൂടി കൈകെട്ടി ശയനം. അപ്പോഴാണ് നിന്റെ ദാരിദ്ര്യം ദ്രുതഗതിക്കാരനെ പോലെ വരുന്നത്, ദുർഭിക്ഷം കൊള്ളക്കാരനെ പോലെയും. പ്രിയമുള്ളവരെ, വളരെ അധികം സന്തോഷത്തോടെ, ഒരുപാട് ഒരുപാട് ദൈവത്തിന് നന്ദിയോടെ നൂറ്റി മൂന്നാമത്തെ ദിവസത്തിലേക്ക് വചനപാരായണം കടന്നു പോകാൻ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന വലിയ കൃപയെ ഓർത്ത് നമുക്ക് നല്ല കർത്താവിന് നന്ദി പറയാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളുടെ സർവശക്തനായ കർത്താവെ, ഈ വചന വായന നൂറ്റിമൂന്നാമത്തെ ദിവസത്തിലേക്ക് കടന്നു വരാൻ കർത്താവെ അങ്ങ് അനുവദിച്ചതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഈ വചന വായനയിൽ എന്നോടൊപ്പം പങ്കുചേരുന്ന എല്ലാവർക്കും വേണ്ടി കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു. തിരുവചനത്തിൻ്റെ ആഴം ഗ്രഹിക്കാൻ ഞങ്ങൾക്ക് കഴിവ് നൽകണമേ. ഞങ്ങൾ വായിക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ മനസ്സിൽ പതിയണമേ. അവ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നൊരിക്കലും മാഞ്ഞു പോകാൻ ഇടയാകരുതേ.
കർത്താവെ, ഈശോയെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ഈശോയുടെ പീഡാനുഭവ രംഗങ്ങളിലേക്ക് ഞങ്ങൾ കുറെ കൂടി അടുത്ത് സഞ്ചരിക്കാൻ ഒരുങ്ങുമ്പോൾ ഞങ്ങളെ കൂടുതൽ ഈശോയോട് സ്നേഹമുള്ളവരാക്കി അങ്ങ് മാറ്റണമേ. ദിവ്യകാരുണ്യത്തോട് സ്നേഹമുള്ളവരായി മാറാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവെ, ഇപ്പോൾ ഈ സ്വരം, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും ഈ മകളെയും അങ്ങ് വ്യക്തിപരമായി സ്പർശിക്കണമേ. ഇവരുടെ ഉള്ളിൽ, ഉള്ളിൻ്റെ ആഴങ്ങളിൽ കർത്താവെ, ഇവർ കൊണ്ടു നടക്കുന്ന സങ്കടങ്ങളെ അങ്ങ് കരം നീട്ടി ഏറ്റെടുത്ത് ഈ മക്കളെ ഇപ്പോൾ അങ്ങ് ആശീർവദിക്കണമേ എന്ന് യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, യോഹന്നാൻ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഈശോയുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. യോഹന്നാൻ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങൾ ഒറ്റ രാത്രിയിൽ ഈശോ ശിഷ്യന്മാരോട് സംസാരിച്ച വാക്കുകളാണ്. ആ രാത്രി ദിവ്യകാരുണ്യ രാത്രിയായിരുന്നു, പരിശുദ്ധ കുർബാന സ്ഥാപിച്ച രാത്രിയായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയ്ക്കിടയിൽ ഈശോ നടത്തിയ ഹോമിലിയാണ്, പ്രസംഗമാണ് യോഹന്നാൻ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ അധ്യായങ്ങൾ. പല വിശുദ്ധർക്ക്, ദൈവഹൃദയത്തോട് ചേർന്നിരുന്നവർക്ക് ഈശോ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം കൂടി നിങ്ങളുടെ അറിവിലേക്കും ഓർമ്മയിലേക്കും കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ വ്യാഴാഴ്ചകളിലും പുരോഹിതരോട് ഈശോ ആവശ്യപ്പെട്ടിട്ടുണ്ട്, എല്ലാ വ്യാഴാഴ്ചകളിലും യോഹന്നാൻ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ നിങ്ങൾ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് വായിക്കണം. ഇങ്ങനെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കുറെ കൂടി എൻ്റെ ഹൃദയം ഞാൻ വെളിപ്പെടുത്തി തരും. ഇത് വൈദികർക്ക് മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ള ഉപദേശമായി ഈശോയിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാം. പറ്റുന്നിടത്തോളം യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഈ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങൾ മനസ്സിരുത്തി വായിക്കുന്നത് വലിയ ആത്മീയ വളർച്ചയ്ക്ക് സഹായകരമായി മാറും. വിശുദ്ധ കുർബാനയ്ക്കിടയിൽ ഈശോ നടത്തിയ പ്രസംഗമായി യോഹന്നാൻ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങളെ കണ്ടാൽ ആ അധ്യായങ്ങളിൽ വിവരിക്കുന്ന കാര്യങ്ങൾക്ക്, അതിൻ്റെ അർത്ഥതലങ്ങൾക്ക് മറ്റൊരു മാനം കൈവരും. ഉദാഹരണത്തിന്, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നത്, പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നത്, മുന്തിരിച്ചെടിയും ശാഖകളും എന്ന പ്രബോധനം, ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതെല്ലാം കുർബാനയ്ക്കിടയിൽ നടന്ന ഈ പ്രസംഗത്തിലാണ്. അതുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ അർത്ഥം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അധ്യായങ്ങളിലെ വിവരണങ്ങൾ അതിന് അവരെ സഹായിക്കും. മറ്റൊരു കാര്യം ഈ ഭാഗത്ത് നിന്ന് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, അപ്പവും വീഞ്ഞും യേശുവിൻ്റെ ശരീരവും രക്തവുമായി മാറിയ ആ രാത്രിയിൽ, അല്ലെങ്കിൽ ഈശോ അപ്പവും വീഞ്ഞുമായി മാറിയ ആ രാത്രിയിൽ യൂദാസ് ഒരു വഞ്ചകനായി മാറുകയാണ്. തൻ്റെ മനുഷ്യാവതാരത്തിലെ ഏറ്റവും നല്ല സമ്മാനം നൽകാൻ ഈശോ തന്നെ തന്നെ രൂപാന്തരപ്പെടുത്തുന്ന ആ രാത്രിയിൽ ഏറ്റവും മോശപ്പെട്ടവനായി മാറാൻ യൂദാസ് തയ്യാറെടുക്കുകയാണ്. രണ്ട് സാധ്യതകൾ എൻ്റെയും നിങ്ങളുടെയും മുമ്പിലുണ്ട്. നല്ലതിൽ നിന്ന് ഏറ്റവും നല്ലതിലേക്ക് രൂപാന്തരപ്പെടാനോ, അല്ലെങ്കിൽ നല്ലതിൽ നിന്ന് ഏറ്റവും മോശമായതിലേക്ക് അധപതിക്കാനോ ഉള്ള ആ രണ്ട് സാധ്യതകൾ. നിങ്ങൾക്കൊന്നുകിൽ ഒരു ദിവ്യകാരുണ്യമായി മാറാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ട്രെയ്റ്ററായി, ഒരു വഞ്ചകനായി, ഒരു ഒറ്റുകാരനായി മാറാം. നമുക്ക് ഏറ്റവും നല്ലതിലേക്കുള്ള യാത്രയ്ക്ക് പരിശുദ്ധ കുർബാന എന്ന ഈ യാത്രാഭക്ഷണം നമ്മെ സഹായിക്കുകയും ചെയ്യും.
മറ്റൊന്ന്, ഈശോ തനിക്ക് മടങ്ങിപ്പോവാനുള്ള സമയമായി എന്ന്, പിതാവിൻ്റെ അടുത്തേക്ക് തിരികെ പോകാനുള്ള സമയമായി എന്നറിയുമ്പോൾ അവൻ ശിഷ്യന്മാരെ അവസാനം വരെ സ്നേഹിച്ചു എന്ന രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ദിവ്യകാരുണ്യത്തിൻ്റെ പ്രബോധനമായി യോഹന്നാൻ ഇവിടെ നമ്മോട് സംസാരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ ദിവ്യകാരുണ്യത്തെ മനസ്സിലാക്കാൻ സഹായിക്കും. പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകണം, എന്നാൽ തൻ്റെ ശിഷ്യന്മാരെ യേശു അത്യധികം സ്നേഹിച്ചു. മനോഹരമായ ഒരു ചിന്ത, ഒരു ഓർമ്മപ്പെടുത്തൽ ഇതാണ്. പിതാവിൻ്റെ അടുത്തും പത്രോസിൻ്റെയും അന്ത്രയോസിൻ്റെയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും നമ്മുടെ എല്ലാവരുടെയും അടുത്തും ഒരുപോലെ ആയിരിക്കാൻ, അപ്പൻ്റെ മടിത്തട്ടിലും പത്രോസിൻ്റെ ഉള്ളിലും ഒരുപോലെ ആയിരിക്കാൻ ഈശോ കണ്ടെത്തിയ ആ സ്നേഹം കണ്ടെത്തിയ കുറുക്കു വഴിയാണ് പരിശുദ്ധ കുർബാന. എപ്പോഴും നമ്മോട് കൂടെ ആയിരിക്കാൻ ആഗ്രഹിച്ച ഈശോ നമുക്ക് ഏറ്റവും നമ്മിലേക്ക് അലിഞ്ഞു ചേരാൻ സാധ്യതയുള്ള ഭക്ഷണമായി മാറി. എത്ര വലിയ ഒരു കരുതലാണ് അത്. അത് നിങ്ങളുടെ കണ്ണുകളെയും നിങ്ങളുടെ ഹൃദയത്തെയും ആർദ്രമായ ചില സ്നേഹാനുഭവങ്ങളിലേക്ക് തിരികെ വിളിക്കണം. എത്രമാത്രം ഈശോ നമ്മെ സ്നേഹിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധ കുർബാന. മറ്റൊന്ന്, ഈശോ ഈ അധ്യായങ്ങളിൽ രണ്ട് സഹായകന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ സഹായകൻ ഈശോയാണ്, മറ്റൊരു സഹായകൻ പരിശുദ്ധാത്മാവാണ്. നിങ്ങളിങ്ങനെ ഓർക്കുക, നമുക്ക് രണ്ട് സഹായകരുണ്ട്. പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നമ്മെ സഹായിക്കുന്ന ഈശോ, ഈ ഭൂമിയിൽ നമ്മോട് കൂടെയായിരുന്ന് എപ്പോഴും നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവ്. നിങ്ങളെപ്പോഴെങ്കിലും ഈ സഹായത്തെക്കുറിച്ച് ഓർക്കാറുണ്ടോ? നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ അമ്മയോ അപ്പനോ ഭർത്താവോ ഭാര്യയോ കുഞ്ഞുങ്ങളോ പോലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത സമയത്തും ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓരോ നിമിഷത്തിലും നിമിഷാർദ്ധത്തിലും പിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ ഓർമ്മയെ ഉണർത്തുന്ന ഒരാളുണ്ട്. ആ ആളാണ് ഈശോ. ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓരോ നിമിഷത്തിലും നമ്മെ സഹായിക്കാൻ നമ്മുടെ ഹൃദയത്തിലും നമുക്ക് പുറത്തും കാത്തു നിൽക്കുന്ന ആളാണ് പരിശുദ്ധാത്മാവ്. എത്ര വലിയ ഭാഗ്യമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. നമ്മളാരും ഒറ്റയ്ക്കല്ല. നമുക്ക് ഒറ്റയ്ക്കാവാൻ ഒരിക്കലും കഴിയില്ല. നമ്മുടെ ഓർമ്മകളെ ദൈവസന്നിധിയിൽ ഉണർത്തി നമ്മുടെ രക്ഷകനായ ഈശോയും നമ്മളെപ്പോഴും സഹായിച്ചുകൊണ്ട് നമ്മുടെ പരിശുദ്ധാത്മാവും. പാറക്കലീത്ത, സഹായകൻ, advocate, one who stands beside, പരിശുദ്ധാത്മാവ്. നല്ല ഒരു ദിവസം ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാകും, ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്നായിട്ട് ജീവിക്കാം, നന്നായിട്ട് സ്നേഹിക്കാം, നല്ലതുപോലെ ക്ഷമിക്കാം, സഹിക്കാം, യേശുവിനെ പങ്കുവെക്കാം. നാളെ വീണ്ടും നിങ്ങളുമായി ഈ വാക്കുകൾ പങ്കുവെക്കുന്നതിന് കൊതിയോടെ ഞാൻ കാത്തിരിക്കുന്നു. അതുവരെയും നിങ്ങൾ അറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നാളെ വീണ്ടും കാണാമെന്ന പ്രാർത്ഥനയോടെ ശുഭദിനം.